സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ നമ്മുടെ തൊട്ടു മുമ്പിലെത്തി നിൽക്കുകയാണ്. റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുമ്പോൾ റമദാൻ മാസത്തിൽ ധാരാളം നന്മകൾ കരസ്ഥമാക്കാൻ നമ്മൾ മുന്നൊരുക്കം നടത്തണം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചത്. റമദാൻ മാസത്തിലേക്ക് മുന്നൊരുക്കങ്ങൾ നടത്താൻ നമ്മൾക്ക് സാധ്യമാകണമെങ്കിൽ നമ്മൾ റമദാനിൽ മുന്നൊരുക്കം നടത്തിയാൽ, റമദാനിൽ പ്രവർത്തിച്ചാൽ നമുക്ക് കിട്ടാനിരിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിന് കൂടുതൽ ആവേശമുണ്ടാവുക. ഒരു കാര്യം ഞാൻ ചെയ്താൽ അതിനെനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ് ആ കാര്യം ഏറ്റവും നന്നായി ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഒരു ജോലി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ ജോലി പൂർത്തിയാക്കിയാൽ എന്ത് കിട്ടും, അതിനെന്ത് ശമ്പളം കിട്ടും, അതിന് ഞാനത് ചെയ്ത് പൂർത്തിയാക്കിയാൽ എനിക്ക് എന്ത് കിട്ടും എന്നാണ് പല ആളുകളും ചോദിക്കാറുള്ളത്. തനിക്ക് ഇങ്ങോട്ടേക്ക് എന്ത് കിട്ടുമോ ആ കിട്ടുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തനം. നിസാരമായി എന്തെങ്കിലുമാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ പക്ഷെ അത് ചെയ്യാൻ നിൽക്കില്ല, അല്ലെങ്കിൽ വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കുകയില്ല. നേരെ മറിച്ച് കിട്ടാനിരിക്കുന്നത് വലിയ നേട്ടമാണെങ്കിൽ നമ്മൾ എന്ത് റിസ്ക് എടുത്തും എന്ത് പ്രയാസം സഹിച്ചും അത് പൂർത്തിയാക്കാൻ നമ്മൾ പരിശ്രമിക്കും. സുഹൃത്തുക്കളെ, റമദാൻ മാസത്തിൽ നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ റമദാനിന്റെ പുണ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാൻ മാസത്തിന് ധാരാളം പുണ്യങ്ങൾ വിശുദ്ധ ഖുർആനും തിരു ഹദീസും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അത്തരം പുണ്യങ്ങളിൽ പത്തു കാര്യങ്ങൾ മാത്രമാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസത്തിന്റെ പുണ്യങ്ങൾ ധാരാളമുണ്ട്. ആ പുണ്യങ്ങൾ തടയപ്പെടുന്നത് ആ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. നന്മകൾ തടയപ്പെടുന്ന ആളുകൾക്കാണ് റമദാൻ മാസത്തിന്റെ പുണ്യങ്ങൾ തടയപ്പെടുക എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ റമദാൻ മാസം മുമ്പിലേക്ക് എത്തുമ്പോൾ സഹാബികളോട് ഇപ്രകാരം പറഞ്ഞിരുന്നു, അതാക്കും റമദാൻ, ഇതാ നിങ്ങളിലേക്ക് റമദാൻ മാസം വന്നെത്തിയിരിക്കുകയാണ്, നിങ്ങളുടെ കൺമുന്നിലുണ്ട് റമദാൻ മാസം. ഷഹ്റുൽ മുബാറകുൻ, അത് വളരെ ബറക്കത്താക്കപ്പെട്ട അനുഗ്രഹീതമായ മാസമാകുന്നു റമദാൻ മാസം. ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് ഈ മാസത്തിലാണ്, റമദാൻ മാസത്തിലാണ്. തുഫത്തഹു ഫീഹി അബ്വാബുസ് സമാ, തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, ഈ മാസത്തിൽ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. മറ്റൊരു ഹദീസിൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്നുണ്ട്. അതേപോലെ വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ വാതിലുകൾ ഈ മാസത്തിൽ അടക്കപ്പെടും. വതുഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ, പിശാചുക്കളിലെ മല്ലന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ കെട്ടിയിടുകയും ചെയ്യും. വീണ്ടും പ്രവാചകൻ തുടർന്നു, ലില്ലാഹി ഫീഹി ലൈലത്തുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ മാസത്തിൽ ഒരു രാത്രിയുണ്ട്. ഖൈറും മിൻ അൽഫി ശഹർ, ആ രാത്രിയുടെ പ്രത്യേകത ആയിരം മാസങ്ങളേക്കാൾ പുണ്യമാകുന്നു ആ രാത്രി എന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിന്റെ അവസാനത്തിൽ പറഞ്ഞു, ഫമൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. അതുകൊണ്ട് ആർക്കെങ്കിലും ആ രാത്രിയുടെ പുണ്യം തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, റമദാൻ മാസത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യം ആർക്ക് തടയപ്പെട്ടുവോ ഫഖദ് ഹുരിം, അവന് എല്ലാ നന്മകളും തടയപ്പെട്ടവരാണ്. നന്മകളെല്ലാം തടയപ്പെട്ട, നന്മകൾക്കൊന്നിനും തൗഫീഖ് ലഭിക്കാത്ത ആളുകൾക്ക് മാത്രമാണ് റമദാൻ മാസത്തിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കാതിരിക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, റമദാനിന്റെ പുണ്യം കരസ്ഥമാക്കാൻ കഴിയാത്ത ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടു പോകുവാൻ പാടില്ല. റമദാൻ മാസത്തിന്റെ പുണ്യങ്ങൾ അഖിലവും നേടിയെടുക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കണം ഞാൻ നിങ്ങൾ ഉൾപ്പെടേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് റമദാൻ മാസത്തിന്റെ പ്രത്യേകതകൾ? ഒന്നാമതായി പരിശുദ്ധമായ റമദാൻ മാസത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് നോമ്പ് നിർബന്ധമാക്കി തന്നിട്ടുണ്ട് എന്നത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി അഞ്ചാമത് വചനത്തിൽ പഠിപ്പിച്ചു, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. വിശുദ്ധ ഖുർആൻ ഇറങ്ങാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത മാസമാകുന്നു റമദാൻ മാസമെന്ന്. ഹുദൽ ലിന്നാസി വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ, ജനങ്ങൾക്ക് മാർഗനിർദ്ദേശമായിക്കൊണ്ടും സത്യാസത്യ വിവേചനമായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് ഫമൻ ശഹിദ മിൻകുമുശ് ശഹർ ഫല്യസുംഹു, നിങ്ങളിൽ ആരെങ്കിലും ആ മാസത്തിൽ സാക്ഷ്യം വഹിക്കുന്നുവെങ്കിൽ അവൻ നോമ്പെടുക്കട്ടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. റമദാൻ മാസത്തിൽ ആരെങ്കിലും സാക്ഷ്യം വഹിക്കുന്നുവെങ്കിൽ ആ ഷഹറിൽ, ആ മാസത്തിൽ മുഴുവനായും അവൻ നോമ്പെടുക്കട്ടെ എന്നാണ്. റമദാൻ മാസം പരിപൂർണമായും നോമ്പെടുക്കേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. റമദാൻ മാസത്തിലെ ഏതെങ്കിലും ദിവസങ്ങളിൽ നോമ്പെടുത്താൽ മതി, അതന്നെ സാധിക്കുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല, മുപ്പത് ദിവസവും നോമ്പെടുക്കേണ്ടതില്ല എന്നൊക്കെ ജൽപ്പിക്കുന്ന ചില പണ്ഡിത വേഷധാരികൾ എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാടുകളിൽ തലപൊക്കിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു തെളിവും അവർക്കില്ല. പണ്ഡിതന്മാർ എല്ലാവരും വിശുദ്ധ ഖുർആനെ ഉദ്ധരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് റമദാൻ മാസം പരിപൂർണമായും നോമ്പെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. സുഹൃത്തുക്കളെ, നമുക്ക് നോമ്പ് നിർബന്ധമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത മാസമാണ് റമദാൻ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തേത് സുഹൃത്തുക്കളെ, ഈ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസത്തിൽ നിർബന്ധമാക്കിയ നോമ്പ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് മാത്രമുള്ള ഒരു നോമ്പല്ല. ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ മേൽ മാത്രം നിർബന്ധമാക്കപ്പെട്ട ഒരു വിഷയമല്ല. സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി മൂന്നാമത് വചനത്തിൽ അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയ വിഷയം പഠിപ്പിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ.
വിശ്വാസികളെ, കുത്തിബ അലൈക്കുമുസ് സിയാം, നിങ്ങൾക്കിതാ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ട അതേപോലെ. സുഹൃത്തുക്കളെ, മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരുടെയും സുന്നത്താണ് നോമ്പ് എന്ന് പറഞ്ഞാൽ ആ പ്രവാചകന്മാരുടെ പാത പിൻപറ്റുകയാണ് റമദാൻ മാസത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ, പ്രവാചകന്റെ മുമ്പ് കഴിഞ്ഞു പോയ ജനങ്ങൾക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ അതേ രൂപത്തിൽ ഒരു നോമ്പ് നിർബന്ധമാക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ പ്രവാചകന്മാരുടെ പാത അത് നമ്മളെ കൊണ്ട് പിൻപറ്റുവാൻ അല്ലെങ്കിൽ നമ്മുടെ മേൽ നിർബന്ധമാക്കുവാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് ഈ റമദാൻ മാസത്തെയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികൾ സൃഷ്ടിക്കുന്ന അന്ന് മുതൽ തന്നെ പന്ത്രണ്ട് മാസങ്ങളാണ് എന്നും ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് മാസങ്ങൾ പവിത്രമാണ് എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നാല് പവിത്രമായ മാസങ്ങളിൽ ഒന്നിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് നിർബന്ധമാക്കാൻ തിരഞ്ഞെടുത്തിട്ടില്ല, മറിച്ച് റമദാൻ മാസം തെരഞ്ഞെടുത്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, അത് റമദാന്റെ പ്രത്യേകതയാണ്. എന്തുകൊണ്ട് റമദാനെ തെരഞ്ഞെടുത്തു എന്നുള്ളത് സൂറത്തുൽ ബഖറ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു പഠിപ്പിച്ചു. നേരത്തെ സൂചിപ്പിച്ച വചനത്തിൽ ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുത്ത കാരണം മാസമാകുന്നു റമദാൻ മാസം. അതാണ് മൂന്നാമത്തെ പ്രത്യേകത. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരെ ജനങ്ങൾക്ക് മാർഗദർശനമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലനിൽക്കുന്ന മുഅ്ജിസത്തായിക്കൊണ്ട് നമ്മുടെ ഉമ്മത്തിന് മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ ഇറക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത മാസമാണ് റമദാൻ. സുഹൃത്തുക്കളെ, അതുകൊണ്ട് റമദാൻ മാസത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തേണ്ടത് ഖുർആൻ പാരായണത്തിനാണ്. നമ്മൾ ഓരോരുത്തരും സുഹൃത്തുക്കളെ ഈ റമദാനിൽ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, നാലാമത്തെ വിഷയം, പരിശുദ്ധമായ റമദാൻ മാസത്തിലെ പ്രത്യേകത, നാലാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റമദാൻ മാസത്തിൽ ഒരു വ്യക്തി നോമ്പെടുക്കുമ്പോൾ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കാത്ത എണ്ണമറ്റ പ്രതിഫലങ്ങൾ അവന് നൽകുമെന്നുള്ളതാണ്. പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകും. ഫർദ് നമസ്കരിച്ചാൽ അതിന്റെ കൂടെയുള്ള സുന്നത്തുകൾക്ക് അല്ലാഹു പുണ്യം എത്രയാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഫർദ് നമസ്കാരം നിർവഹിക്കുന്നവർക്ക് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ചില പ്രവർത്തനങ്ങളുടെ കൂലി എത്രയാണ് എന്ന്, അതിനുകൊണ്ട് കിട്ടുന്നത് എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നോമ്പിനെ കുറിച്ച് പറഞ്ഞത്, കുല്ലു അമലി ബിനി ആദം ലഹു, ആദം സന്തതി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അവന് വേണ്ടിയാണ്. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമസ്കാരമാകട്ടെ, അവന്റെ സകാത്താകട്ടെ, അവന്റെ സ്വതകളാകട്ടെ, എല്ലാം സ്വന്തത്തിന് വേണ്ടിയാണ്. ഇല്ല സിയാം, നോമ്പൊഴികെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്, മനുഷ്യൻ നോമ്പെടുക്കുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയാണ്.
ഇന്നഹു ലീ, നിശ്ചയമായും നോമ്പ് എനിക്കുള്ളതാണ്, എനിക്കുള്ളതാണ്. സുഹൃത്തുക്കളെ, നോമ്പ് എന്ന് പറയുന്ന പ്രവർത്തനം, നമ്മൾ പട്ടിണി കിടക്കുന്നത് രാവിലെ മുതൽ സുബ്ഹ് മുതൽ മഗ്‌രിബ് വരെയുള്ള സമയങ്ങളിൽ നമ്മൾ പട്ടിണി കിടക്കുന്നത് പരിപൂർണമായും അള്ളാഹുവിന് വേണ്ടിയാണ്. നമുക്കൊന്നും ഒന്നിനും വേണ്ടിയിട്ടല്ല. നമ്മുടെ മുമ്പിലേക്ക് വിഭവ സമൃദ്ധമായ ഭക്ഷണം നമ്മുടെ മുമ്പിൽ ഒരുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കഴിക്കുന്നില്ല. എന്തിനാണ്? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അനുവദനീയമായ നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ റമദാനിന്റെ പകൽ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന് വേണ്ടി നമ്മൾ നോമ്പെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹു പഠിപ്പിക്കുന്നു, ഫഇന്നഹു ലീ, നിശ്ചയമായും നോമ്പ് എനിക്കുള്ളതാണ്. വഅന അജ്സി ബിഹി, നോമ്പിനുള്ള പ്രതിഫലം നാമാണ് നിശ്ചയിക്കുന്നത്, നാമാണ് നൽകുന്നത് എന്നാണ്. സുഹൃത്തുക്കളെ, എത്രയാണ് നൽകുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് നാം അതിന് കൂലി നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, എണ്ണമറ്റ പ്രതിഫലങ്ങളാണ് റമദാൻ മാസത്തിലെയും അതല്ലാത്തയും നോമ്പ് കൊണ്ട് ലഭിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ കൂലിക്ക് വേണ്ടി, എണ്ണമറ്റ ആ കൂലിക്ക് വേണ്ടിയാണ് നമ്മൾ റമദാൻ നോമ്പെടുക്കുന്നത്. അഞ്ചാമത്തേത് സുഹൃത്തുക്കളെ, റമദാൻ മാസത്തിൽ ഒരു വ്യക്തി നോമ്പെടുക്കുമ്പോൾ, ഒരു വ്യക്തി നമസ്കരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകും. അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിച്ചില്ലേ, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരു വിശ്വാസി റമദാൻ മാസത്തിൽ വിശ്വാസത്തോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി ഒരു ദിവസം നോമ്പെടുത്താൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്നാണ്. നോമ്പെടുക്കുന്നത് എല്ലാവരും എടുക്കുന്നതോട് ഞാൻ എടുക്കുക അങ്ങനല്ല. നല്ല വിശ്വാസം ഉണ്ടാകണം. ഞാൻ എന്തിനു നോമ്പെടുക്കുന്നു? അള്ളാഹു നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ഈ നോമ്പ് കൊണ്ട് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുമെന്ന വിശ്വാസം ഉണ്ടാകണം, ബോധമുണ്ടാകണം. അതേപോലെ തന്നെ ഞാൻ ഇന്ന് നോമ്പെടുത്താൽ, അനാവശ്യങ്ങളൊന്നും പ്രവർത്തിക്കാതെ ഞാൻ നോമ്പെടുത്താൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യം ലഭിക്കും നൽകുമെന്ന, എനിക്ക് കൂലി കിട്ടുമെന്ന ഉറച്ച വിശ്വാസം, ആ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന പരിപൂർണമായ ഉറപ്പ് നമുക്കുണ്ടാകണം. അങ്ങനെ നോമ്പെടുത്തു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു നൽകുമെന്നാണ്. വമൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസത്തിൽ ആരെങ്കിലും നിന്ന് നമസ്കരിച്ചാൽ ആ നമസ്കാരം കൊണ്ട് അവന്റെ പാപങ്ങൾ പുറത്തു ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആ റമദാൻ നമുക്ക് അള്ളാഹു ഒരുക്കിയിട്ടുള്ള ലൈലത്തുൽ ഖദറിൽ ഒരാൾ നമസ്കരിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു ലഭിക്കുമെന്നാണ്. സുഹൃത്തുക്കളെ, പാപങ്ങളെല്ലാം പുറത്തു ലഭിക്കാൻ വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച മാസമാകുന്നു റമദാൻ. അതുകൊണ്ടാണ് റമദാൻ മാസം കടന്നു വന്നിട്ടും പാപങ്ങൾ പുറത്തു ലഭിക്കാത്തവൻ അവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയ്ക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറുമ്പോൾ ആമീൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ തന്നെ മറ്റൊരിക്കൽ റഹിമ അൻഫ് റജുലിൻ, ഒരു മനുഷ്യൻ നശിക്കട്ടെ, അദ്റകഹു റമദാൻ ഫലയുഗ്ഫറ ലഹു, ആ റമദാൻ ലഭിച്ചിട്ടും പാപങ്ങൾ പുറത്തു കിട്ടാത്തവൻ അവൻ നശിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ശപിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അത്രയധികം പാപങ്ങൾ പുറത്തു ലഭിക്കാനുള്ള ഓഫറുകളുമായിട്ടാണ് റമദാൻ നമ്മുടെ മുമ്പിലെത്തുന്നത്. ആ റമദാനിൽ നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയുവാൻ സുഹൃത്തുക്കളെ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ആറാമത്തേത്, നോമ്പ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നേട്ടങ്ങളിൽ ഒന്നായി പ്രവാചകൻ പഠിപ്പിച്ചത് അസ്സിയാമു ജുന്നത്തുൻ, നിശ്ചയമായും നോമ്പ് നിങ്ങൾക്കുള്ള പരിചയമാണ്. മിനന്നാർ, നരകത്തിൽ നിന്നുള്ള പരിചയമാണ്. കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, നിങ്ങൾ യുദ്ധത്തിനിറങ്ങുമ്പോൾ ശത്രുവിന്റെ വെട്ടെടുക്കാൻ വേണ്ടി കയ്യിലേക്ക് എടുക്കുന്ന പരിച പോലെ നരകത്തിൽ നിന്നും നിങ്ങളെ തടഞ്ഞു വെക്കുന്ന പരിചയാകുന്നു റമദാൻ മാസത്തിലെ നോമ്പ്, അല്ലെങ്കിൽ സാധാരണ നോമ്പ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഏഴാമതായി, ആ നരകത്തിലേക്ക് ആ പ്രവേശിക്കില്ല എന്ന് മാത്രമല്ല, നരകത്തിലേക്ക് അടുക്കുകയേ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. മൻ സാമ യൗമൻ ഫീ സബീലില്ലാ, ആരെങ്കിലും അല്ലാഹുവിന് വേണ്ടി ഒരു ദിവസം നോമ്പെടുത്താൽ ബഅദല്ലാഹു വജ്ഹഹു മിൻ അനിന്നാരി സബഈന ഖരീഫൻ, അല്ലാഹു എന്റെ മുഖത്തെ എഴുപത് വർഷത്തെ വഴിദൂരം അകറ്റിക്കളയുമെന്നാണ് നരകത്തിൽ നിന്ന്. സുഹൃത്തുക്കളെ, ഇത് എല്ലാ നോമ്പിനും അല്ലാഹു നൽകുന്ന കൂലിയാണ്. അള്ളാഹുവിന് വേണ്ടി ഒരു ദിവസം നോമ്പെടുത്താൽ, സുന്നത്താകട്ടെ ഫർളാകട്ടെ, അവൻ നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വഴിദൂരം മാറ്റിക്കളയപ്പെടുമെന്നാണ്. സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള മുപ്പത് നോമ്പുകൾ ഒരു മാസത്തെ നോമ്പാണ് നമുക്ക് മുമ്പിലേക്കുള്ളത്. അപ്പോൾ ഒരു മാസം നോമ്പെടുക്കുമ്പോൾ രണ്ടായിരത്തി നൂറ് വർഷം നരകത്തിൽ നിന്ന് അതിവിദൂരമാകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ നേടിയെടുക്കാൻ പരിശ്രമിക്കണം, നേടിയെടുക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, എട്ടാമത്തേത്, നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സുഹൃത്തുക്കളെ, പരലോകത്ത് ഒരു വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിക്കൊണ്ട് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ്, റബ്ബിന്റെ തിരുമുഖം കാണാൻ സാധ്യമാവുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും സാധ്യമാവുകയില്ല. അള്ളാഹുവിന്റെ വജ്ഹ് കാണാൻ കഴിയുന്ന ഒരു വിഭാഗം പ്രവാചകൻ പഠിപ്പിച്ചത് അത് നോമ്പുകാരൻ. ലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന്, ലോകത്തെല്ലാ നോമ്പുകാർക്കും കിട്ടും, അത് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, അവൻ നോമ്പ് തുറക്കുന്ന സമയത്ത് ലഭിക്കുന്ന സന്തോഷമാണ്. എന്നാൽ രണ്ടാമത്തേത് വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, അവന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാണ് എന്നാണ്. സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, അള്ളാഹുവിന്റെ മുഖം കാണാൻ അള്ളാഹു ഷർത്താക്കി വെച്ച കാര്യങ്ങളിൽ ഒന്ന് അവൻ നോമ്പുകാരനായിരിക്കുക എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ആ അള്ളാഹുവിനെ കാണുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെങ്കിൽ നമ്മൾ നോമ്പ് നല്ല പ്രതിഫലേച്ഛയോടുകൂടി തന്നെ നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ഒൻപതാമത്തെ വിഷയം സുഹൃത്തുക്കളെ, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ വഴിയൊരുക്കുമെന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നോമ്പുകാർക്ക് മാത്രമായി ഒരു പ്രത്യേക വാതിൽ തന്നെ റിസർവ് ചെയ്തു വെച്ചിരിക്കുന്നുവെന്ന് പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫിൽ ജന്നതി തമാനിയതു അബ്വാബിൻ, സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ട്. എട്ട് വാതിലുകൾ, നരകത്തിന് ഏഴും സ്വർഗത്തിന് എട്ടും വാതിലുകളാണ്. അതേപോലെ പ്രവാചകൻ പഠിപ്പിക്കുന്നു ഫീഹാ ബാബുൻ യുസമ്മാ അർ-റയ്യാൻ, ആ എട്ട് ബാബുകളിൽ ഒന്നിന്റെ പേര് അർ-റയ്യാൻ എന്നാണ്. ലാ യദ്ഖുലുഹു ഇല്ല സ്സായിമൂൻ, ആ റയ്യാൻ എന്ന ബാബിലൂടെ വാതിലൂടെ പ്രവേശിക്കുന്നത് നോമ്പുകാരല്ലാതെ മറ്റാരും ഉണ്ടാകില്ല എന്നാണ്. അതിന്റെ വാതിലിക്കുന്ന മലക്കുകൾ അയ്യോ സായിമൂൻ, അല്ലയോ നോമ്പുകാരെ നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് വിളിക്കുമെന്നാണ്. സുഹൃത്തുക്കളെ, നോമ്പുകാർക്ക് മാത്രമായി അള്ളാഹു ഒരുക്കി വെച്ച റയ്യാൻ എന്ന കവാടത്തിലൂടെ നമുക്ക് പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു അവസരം ഒരുക്കി തന്നിരിക്കുകയാണ് പരിശുദ്ധമായ റമദാനിലൂടെ. പത്താമത്തെ വിഷയം സുഹൃത്തുക്കളെ, നോമ്പെടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ പഠിപ്പിക്കുന്നു, വല്ലദീ നഫ്സ് മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ പ്രവാചകന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലഖലൂഫു ഫമിസ് സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, നിശ്ചയമായി നോമ്പുകാരന്റെ വായ അള്ളാഹുവിന്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ് എന്നാണ്. കസ്തൂരിയേക്കാൾ സുഗന്ധം. സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പുകാരന് നൽകുന്ന പരിഗണനയാണിത്. അവൻ ഭക്ഷണം കഴിക്കുന്നില്ല പകൽ സമയത്ത്. ആ ഭക്ഷണം കഴിക്കാത്ത അവന്റെ വായക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ കസ്തൂരിയുടെ സുഗന്ധമാണ് എന്നാണ്. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ അടുക്കൽ ഇത്രയും സുഗന്ധം നോമ്പുകാരൻ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ സുഗന്ധം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ ചേർത്തു പറയാനുള്ളത്, ചില ആളുകളൊക്കെ ഈ ഹദീസിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് റമദാൻ മാസത്തിൽ പല്ലു തേക്കാൻ പാടില്ല, പകൽ സമയത്ത് പല്ല് തേക്കാൻ പാടില്ല, കാരണം റബ്ബിന്റെ അടുക്കൽ കസ്തൂരിയുടെ ഗന്ധമാണ് എന്ന് ഹദീസിൽ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ അടുക്കലാണ് കസ്തൂരിയുടെ സുഗന്ധം. പല്ലു തേക്കാതിരുന്നാൽ നമ്മൾ നേരിടുന്ന ആളുകൾക്കിടയിൽ നമ്മുടെ വായുടെ നാറ്റം തന്നെയാണ് ഉണ്ടാവുക. ജനങ്ങൾക്ക് മുമ്പിൽ കസ്തൂരിയുടെ സുഗന്ധം ഉണ്ടാവുകയില്ല, അത് വല്ലാത്ത നാറ്റമായിരിക്കും പല്ല് തേക്കാതിരുന്നാൽ. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാതെ കുറേ സമയമൊക്കെ നിൽക്കുമ്പോൾ, കുറേ സമയം മിണ്ടാതിരിക്കുമ്പോൾ വായയുടെ ഗന്ധം, ദുർഗന്ധം അത് കൂടുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പല്ല് തേക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. യസാഖു വഹുവ സായിമുൻ മാ ലാ ഉഹ്സി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരനായിരിക്കെ എണ്ണിക്കണക്കാക്കാൻ പറ്റുന്ന അത്രയും സമയം പല്ല് തേക്കാറുണ്ടായിരുന്നു. ഒന്നും രണ്ടും തവണയല്ല, പ്രവാചകന് പലതവണ പല്ല് തേക്കാറുണ്ടായിരുന്നു. വുളൂവിന്റെ കൂടെ പല്ലു തേക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയിട്ടുണ്ട്. നമസ്കാരത്തോടൊപ്പം സുന്നത്താക്കിയിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം പല്ലു തേക്കണം. കുറേ സമയം സംസാരിക്കാതിരുന്നാൽ പല്ലു തേക്കൽ സുന്നത്താക്കിയിട്ടുണ്ട്. ഉറങ്ങി എഴുന്നേറ്റാൽ പല്ലു തേക്കൽ സുന്നത്താക്കിയിട്ടുണ്ട്. യാത്ര കഴിഞ്ഞ് വന്നാൽ പല്ലു തേക്കൽ സുന്നത്താക്കിയിട്ടുണ്ട്. ഈ സുന്നത്തുകളെല്ലാം റമദാൻ മാസത്തിലും അതല്ലാത്ത നോമ്പിന്റെ സമയങ്ങളിലും എല്ലാം ഉണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് നോമ്പുകാരനായിരിക്കും പല്ലു തേക്കാതിരിക്കരുത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വായക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കസ്തൂരിയുടെ സുഗന്ധം അടയാളപ്പെടുത്തുമെന്ന് പ്രവാചകനെ പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ രൂപത്തിലെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുണ്യമൊരുക്കിയിരിക്കുന്ന മാസമാകുന്നു റമദാൻ മാസം. നോമ്പിന്റെ എല്ലാ ശ്രേഷ്ഠതകളും നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാകണമെങ്കിൽ സുഹൃത്തുക്കളെ, നല്ല വിശ്വാസത്തോടുകൂടി നല്ല പ്രതിഫലേച്ഛയോടുകൂടി റമദാൻ മാസത്തെ നേരിടാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ കർമ്മങ്ങളെല്ലാം, ഈ നന്മകളെല്ലാം നേടിയെടുക്കുവാൻ മാത്രമുള്ള കർമ്മങ്ങൾ റമദാൻ മാസത്തിന്റെ പകലുകളിലും രാത്രികളിലും ചെയ്യാൻ മാത്രം നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ എല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കഴിവിന്റെ പരമാവധി പുലർത്തി പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെയും, രണ്ടു കാര്യങ്ങൾ പ്രത്യേകമായി ഉണർത്താൻ ഉദ്ദേശിക്കുകയാണ്. ഒന്ന്, റമദാൻ മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച്, റമദാന്റെ പ്രത്യേകതയെക്കുറിച്ചാണ് പത്തു കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചത്. ഈ പത്തു കാര്യങ്ങൾ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരുടെ പ്രത്യേകമായി കൂടെ പറഞ്ഞൊരു വിഷയമുണ്ട്. പ്രവാചകൻ പറഞ്ഞു, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, ആരെങ്കിലും നോമ്പെടുത്തിട്ട് അനാവശ്യമായ സംസാരങ്ങളും പ്രവൃത്തികളും ഒഴിവാക്കുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അയ്യദ തുആമഹു വശറാബഹു, അവൻ തന്റെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഒരാവശ്യമില്ല. റമദാൻ മാസത്തിന്റെ പകലിലും രാത്രിയിലും നമ്മുടെ നാവിനെ സൂക്ഷിക്കുന്നില്ല എങ്കിൽ നമ്മളിപ്പോഴും വർത്തമാനം പറയുന്നത് പോലെ നമ്മളെങ്ങനെ ബടായിയടിച്ചും അല്ലെങ്കിൽ തമാശകൾ പറഞ്ഞും ചീത്ത വിളിച്ചും അനാവശ്യങ്ങൾ പറഞ്ഞും നമ്മളെ സമയം അങ്ങനെ നീക്കുകയാണ് എങ്കിൽ സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മുടെ നോമ്പ് കൊണ്ട് കാര്യമില്ല. അനാവശ്യമായ പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ക്ലബ്ബുകളിൽ പോയിരുന്നു കൊണ്ട്, അങ്ങാടികളിൽ പോയിരുന്നു കൊണ്ട് വെറുതെ സമയം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥാവിശേഷമാണ് നമുക്കുള്ളതെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മുടെ നോമ്പ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരാവശ്യവുമില്ല. റമദാൻ മാസമായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ വൈകുന്നേരമാക്കാൻ വേണ്ടി പണിപ്പെടുന്ന ആളുകളുണ്ട്. പണിപ്പെടുന്ന ആളുകൾ ക്ലബ്ബുകളിൽ പോയി ക്യാരംസ് കളിച്ചും അങ്ങാടികളിൽ പോയിരുന്ന സമയം കളഞ്ഞും കടൽ തീരത്ത് പോയിരുന്ന് കാറ്റ് കൊണ്ടുമൊക്കെ സമയം വെറുതെ കളഞ്ഞ് എങ്ങനെങ്കിലൊക്കെ വൈകുന്നേരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ എങ്ങനെങ്കിലും വൈകുന്നേരമാക്കിയിട്ടൊരു കാര്യമില്ല. നോമ്പ് കൊണ്ട് ലഭിക്കേണ്ട ഈ പറയപ്പെട്ട പുണ്യങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല. മറിച്ച് റമദാൻ മാസത്തിന്റെ പകലിലും രാത്രിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പേടിച്ച് സൂക്ഷിച്ച് കർമ്മങ്ങൾ ധാരാളമായി കൂടെ ചെയ്യാനായിരിക്കും നമ്മൾ പരിശ്രമിക്കേണ്ടത്. രണ്ടാമതായി സൂചിപ്പിക്കുവാനുള്ളത്, അങ്ങനെ റമദാൻ മാസത്തിൽ ഒരു വ്യക്തി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സുഹൃത്തുക്കളെ വിശുദ്ധ ഖുർആന്റെ പാരായണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കാൻ കാരണമാക്കിയത് തന്നെ ഖുർആൻ ഇറക്കപ്പെട്ട മാസമായതുകൊണ്ടാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഈ റമദാനിൽ ഏറ്റവും കൂടുതലായിക്കൊണ്ട് വിശ്വാസികളുടെ പ്രവർത്തനം അത് ഖുർആന്റെ പാരായണമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ ധാരാളമായി ഖുർആൻ ഓതാറുണ്ടായിരുന്നു. പ്രവാചകന്റെ സഹാബികളിൽ റമദാനിന്റെ ഓരോ പകലിലും ഓരോ തവണ ഖുർആൻ ഖത്തം തീർത്ത ആളുകൾ ഉണ്ടായിരുന്നു. അവസാനത്തെ പത്തിൽ ഓരോ ദിവസവും രണ്ടു ഖത്തം തീർത്ത ആളുകൾ ഉണ്ടായിരുന്നു. ഒരു മാസത്തിൽ നാൽപ്പത് ഖത്തം തീർത്തവർ. ഇമാം ഷാഫിയെ പോലുള്ള ആളുകൾ ഒരു മാസത്തിൽ അറുപത് തവണ ഖുർആൻ പാരായണം ചെയ്ത് തീർത്തിരുന്നുവെന്ന് നമുക്ക് അവരുടെ ശിഷ്യന്മാർ പഠിപ്പിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തള്ളായി തോന്നാം. ഒരിക്കലും അങ്ങനെയല്ല. അവരുടെ സമയത്ത് അവർ ഉപയോഗപ്പെടുത്തിയിരുന്നു. നമ്മുടെ മൊബൈൽ ഫോണുകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു ദിവസം അതിന് സ്ക്രീൻ ടൈം പത്തും പന്ത്രണ്ട് മണിക്കൂറുകളൊക്കെ നമുക്കുണ്ടാകും. നമുക്കതിങ്ങനെ അതിന്റെ മുകളിൽ തോണ്ടാൻ നമുക്ക് സമയം, അത് പ്രത്യേകിച്ച് സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതേ രൂപത്തിൽ ഖുർആനുമായി കൊണ്ട് നമ്മൾ അടുത്തു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, അങ്ങനെ നമുക്ക് ധാരാളമായി പാരായണം ചെയ്യുവാൻ സാധ്യമാകും. അതുകൊണ്ട് റമദാൻ മാസത്തിൽ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്ത് തീർക്കുവാൻ നമ്മൾ നന്നായി ഒരുങ്ങേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ഒരു തവണയൊന്നും റമദാൻ ഓതി തീർത്താൽ പോരാ. ഒരു തവണയൊക്കെ സാധാരണ മാസങ്ങളിൽ ഓതാൻ വേണ്ടി പ്രവാചകർ പഠിപ്പിച്ചതാണ്. മിനിമം രണ്ടു തവണയാണ് റമദാൻ മാസത്തിൽ ഓതി തീർക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജോലി തിരക്കും നമ്മുടെ സമയക്രമീകരണങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് എത്ര തവണ ഓതി തീർക്കാൻ കഴിയുമെന്ന സുഹൃത്തുക്കളെ നമ്മൾ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കടയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരു വിശുദ്ധ ഖുർആൻ നമുക്ക് തങ്ങളുടെ മേശമേൽ കൊണ്ടുവച്ചാൽ ഒഴിവ് സമയം കിട്ടുമ്പോഴെല്ലാം നമുക്കത് നോക്കി ഓതാൻ സാധ്യമാകും. മൊബൈൽ ഫോണിൽ ഓതാമെന്ന് വിചാരിച്ചാൽ നമുക്കൊരു പക്ഷെ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലും കൂടി ഫോണിൽ നമ്മൾ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. സുഹൃത്തുക്കളെ, മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് മൊബൈൽ ഫോണിലെ അനാവശ്യമായ ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം ലെഫ്റ്റ് അടിച്ചുകൊണ്ട് എല്ലാ ഒഴിവ് കാര്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ഖുർആൻ പാരായണത്തിന് വേണ്ടി കൂടുതൽ സമയം സുഹൃത്തുക്കളെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. വീടുകളിൽ മക്കൾക്കിടയിലൊക്കെ ഒരു മത്സരം വെച്ചുകൊണ്ട് കൂടുതൽ പാരായണം ചെയ്യുന്നവർക്ക് റമദാൻ കഴിയുമ്പോൾ പെരുന്നാളിൽ സമ്മാനമൊക്കെ ഓഫർ ചെയ്താൽ നമ്മുടെ മക്കൾക്കും ആ വിഷയത്തിൽ ഒരു താല്പര്യമുണ്ടാകും. സുഹൃത്തുക്കളെ, ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളോട് പ്രത്യേകമായി സൂചിപ്പിക്കുവാനുള്ളത്, റമദാൻ മാസത്തിൽ പരീക്ഷയെ നേരിടുകയാണ്. പരീക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ തീരെ ഓതാത്ത അവസ്ഥാവിശേഷം നമുക്കുണ്ടായിക്കൂടാ. റമദാൻ മാസത്തിൽ പരീക്ഷയ്ക്ക് നന്നായി പഠിക്കാനുണ്ടെങ്കിൽ ഖുർആൻ ഓതാനും കൂടി നമ്മൾ കുറച്ച് സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. ഒരു ജുസ് എങ്കിലും ഒരു ദിവസം ഓതി തീർക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു തവണ ഖുർആൻ പരിപൂർണമായി ഓതി തീർക്കാൻ നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ എത്രയാണോ സാധിക്കുന്നത് അത് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമദാനിൽ എല്ലാ പുണ്യങ്ങളും നേടിയെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.